നമസ്കാരം, ടാരോ സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് റീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് നിങ്ങളുടെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിക്കോട്ടെ, അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഒരു പിണക്കങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഇഷ്യൂസ് നടന്നുകൊണ്ടിരിക്കുന്ന ആളുകളായിക്കോട്ടെ, അതുപോലെ നിങ്ങളുടെ പേഴ്സൺ പെട്ടെന്നൊരു ദിവസം നിങ്ങളോട് ഒന്നും പറയാതെ ഈ റിലേഷൻഷിപ്പ് നിന്ന് മൂവ് ഓൺ ചെയ്തു പോയതായിക്കോട്ടെ, ഏത് സിറ്റുവേഷൻ ആണെങ്കിലും നമുക്ക് ഈ ഒരു നിങ്ങളുടെ പേഴ്സണ് എന്തെങ്കിലും മാറ്റം ഇപ്പോൾ ഈ കറണ്ട് ഫീലിംഗിൽ, അതായത് അവർക്ക് എന്തെങ്കിലും ചേഞ്ചസ് വന്നിട്ടുണ്ടോ, ഈ റിലേഷൻഷിപ്പിലേക്ക് അവർ തിരിച്ചു വരാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടോ, എന്തെങ്കിലും നിങ്ങളുടെ പേഴ്സൺ ഇപ്പം മാറ്റങ്ങളുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. അതൊക്കെ നിങ്ങൾ മനസ്സിൽ വെക്കുക, നിങ്ങളുടെ പേഴ്സന്റെ ഫേസ് മനസ്സിലോട്ട് കൊണ്ടുവന്നിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. അതുപോലെ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. അത് ഞാൻ പേയ്മെന്റിന്റെ കാര്യം, അതായത് അത്യാവശ്യമായിട്ടുള്ള ആളുകൾക്ക് ഞാൻ പേയ്മെന്റ് കുറച്ച് ഞാൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ ഒരു വീഡിയോ കണ്ടിട്ട് എനിക്ക് 2 ദിവസമായിട്ട് ഒരുപാട് പേരെന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഞാൻ ഫീസ് കുറച്ച് ഞാൻ അവരുടെ സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട് ഞാൻ അവർക്ക് റീഡിങ് എടുത്തു കൊടുത്തിട്ടുണ്ട്. ചില ആളുകൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർ മറ്റുള്ളവരുടെ അടുത്ത് കോണ്ടാക്ട് ചെയ്തിട്ട് അവരിൽ നിന്ന് ഡീറ്റെയിൽസ്, അതായത് എന്തൊക്കെയാണ് പേയ്മെന്റ് ഡീറ്റെയിൽസ് എന്ന് അറിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ഇവരിത്രയാണല്ലോ പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ റീഡിങ് എടുക്കുന്നത്, എൻ്റെ റീഡിങ് എന്ന് പറയുന്നത് ഓരോരുത്തരും, ഞാനിപ്പോൾ ഈ ഒരു 2 ദിവസമായിട്ട് ഞാൻ പേയ്മെന്റ് കുറച്ച് നിങ്ങൾക്ക് റീഡിങ് എടുത്ത് തരാം, സിറ്റുവേഷൻ അനുസരിച്ച് ചെയ്തു തരാമെന്ന് പറഞ്ഞതിന് ശേഷം ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അതിൽ ഞാൻ 20 രൂപ വരെ വാങ്ങിയിട്ട് ഫുൾ റീഡിങ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അവരുടെ സിറ്റുവേഷൻ അങ്ങനെ ആയതുകൊണ്ട് ഞാൻ റീഡിങ് എടുത്ത് കൊടുത്തു. അപ്പോൾ അതുപോലെ ജെനുവൻ ആണെന്ന് തോന്നുന്നവർക്ക് ഞാൻ റീഡിങ് എടുത്ത് കൊടുക്കും, അതിലെനിക്ക് യാതൊരു മടിയില്ല. അപ്പോൾ പിന്നെ നിങ്ങൾ മറ്റുള്ളവർ ഇങ്ങനെയാണല്ലോ പേയ്മെന്റ്, അവരെങ്ങനെയാണ് ആ പേയ്മെന്റ്, അതായത് അവർ ഒരു അവരുടെ എന്താണ് റീഡിങ്ങിനൊക്കെ ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. ഞാൻ റീഡ് ചെയ്യുന്നത് നിങ്ങൾ റിലേഷൻഷിപ്പ് റീഡിങ് ആണെങ്കിൽ കംപ്ലീറ്റ് ആ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ അറിയണമെന്നുണ്ടോ അതൊക്കെ ഞാൻ പറഞ്ഞു തരും. അങ്ങനെയാണ് എൻ്റെ ഒരു ഫുൾ റീഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ റിലേഷൻഷിപ്പ് റീഡിംഗ് ആണെങ്കിൽ അതിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചോദിക്കാം, അതേക്കുറിച്ചൊക്കെ ഞാൻ പറയും. അപ്പോൾ മറ്റുള്ളവർ ചെയ്യുന്ന പോലെ എനിക്ക് റീഡിംഗ് എടുക്കാൻ എനിക്ക് പറ്റില്ല. 20 രൂപ വെച്ചിട്ട് നിങ്ങളൊരു ജോലി ചെയ്യോ? നിങ്ങൾ ചെയ്യോ? 20 രൂപയ്ക്ക് നിങ്ങൾ ആർക്കെങ്കിലും ഒരു നിങ്ങളുടെ ഒരു ദിവസത്തെ കൂലിയായിട്ട് നിങ്ങൾ വാങ്ങുമോ? ഇല്ലല്ലോ, ആരും അതിന് തയ്യാറാവില്ല. പിന്നെ നിങ്ങൾ എന്നെ ഞാൻ ചെയ്യുന്ന എൻ്റെ ഒരു ഞാൻ റീഡിംഗ് എടുക്കുന്നതിൻ്റെ ഞാൻ വാങ്ങിക്കുന്ന പേയ്മെന്റിനെ ഒരിക്കലും ആർക്കും അളക്കാനുള്ള അവകാശമില്ല കേട്ടോ. കാരണം ഞാൻ അത്രയും ഓരോരുത്തരുടെ സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട് റീഡിംഗ് എടുക്കുന്ന വ്യക്തിയാണ്. പേയ്മെന്റ് എനിക്ക് വാങ്ങാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ വാങ്ങുന്നതെന്നുള്ളൂ. കാരണം ഇത്രയും ഒരു സാഹചര്യം മോശമായ ഒരു പേഴ്സൺ ആയിരിക്കുമ്പോൾ അവരുടെ കർമ്മ അത്രയും ആഴത്തിലുള്ളതായിരിക്കും. അപ്പൊ ഞാൻ അവരിൽ നിന്ന് ഒരു 5 രൂപ പോലും വാങ്ങാതെ, എനിക്ക് ഒരു പേയ്മെന്റ് ചെയ്യാതെ ഞാൻ അവരുടെ കർമ്മം മുഴുവൻ വാങ്ങി വെച്ചിട്ട് എനിക്ക് റീഡിംഗ് എടുത്ത് തരാൻ പറ്റില്ല. അത് എൻ്റെ ലൈഫിനെ കൂടി ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാത്തത്. അതുപോലെ എന്നോട് ഇങ്ങനെ കമ്പയർ ചെയ്ത് ഓരോ കാര്യങ്ങൾ നിങ്ങളിങ്ങനെയാണ് അവരങ്ങനെയാണെന്നൊന്നും കമ്പയർ ചെയ്യാൻ ആർക്കും അവകാശമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. നിങ്ങളതുപോലെ ചെയ്യുന്ന ആളുകളാണ്, എന്നെപ്പോലെ നിങ്ങളും ചെയ്യുന്നുണ്ട്. നിങ്ങളും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും സാക്രിഫൈസ് ചെയ്ത് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ കമ്പയർ ചെയ്യാം. അല്ലാതെ ഞാൻ ഇങ്ങനെയാണല്ലോ പേയ്മെന്റ് വാങ്ങുന്നത്, അവിടെ അങ്ങനെയാണല്ലോ എന്നൊന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് വരരുത്. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് പോയിട്ട് നിങ്ങൾക്ക് റീഡിങ് എടുക്കാം. ഞാൻ ആരോടും നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് റീഡിങ് എടുക്കുമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. എൻ്റെ അടുത്ത് വന്നിട്ട് ജെന്യൂൻ ആയിട്ട് കാര്യങ്ങൾ പറയുന്നവർക്ക് ഞാൻ അത്രയും ഫീസ് കുറച്ചിട്ട് ഞാൻ റീഡിങ് എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ കുറച്ച് ഇമോഷണലായി കാരണം എന്താന്ന് വെച്ചാൽ എനിക്കത് ഞാൻ ഇത്രയും ചെയ്തിട്ട് നമ്മളോട് ഇങ്ങനെ പറയുമ്പോഴുണ്ടാവുന്ന ഒരു വിഷമമുണ്ടല്ലോ, അത് ഞാൻ നിങ്ങളോടല്ലാതെ ആരോട് പറയും? അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. ഇവിടെ വന്നിട്ടുള്ള കാർഡ്സ് ഇതൊക്കെയാണ്. ക്യൂൻ ഓഫ് സോഡ്സ്, പിന്നെ ജഡ്ജ്മെന്റ്, അതുപോലെ 8 ഓഫ് പെന്റിക്കിൾസ് ആണ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സണ് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അവര് ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ അവർ ഈ ഒരു റിലേഷൻഷിപ്പ്, അതായത് തേർഡ് പാർട്ടിയുമായിട്ടുള്ള ഈ റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തു വരുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. അവർ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡ് ആക്കാൻ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്തു വരാൻ ആഗ്രഹിക്കുന്നു, അതിന് വേണ്ടിയിട്ട് എഫേർട്ട് ഇടുന്നതായിട്ട് കാണുന്നുണ്ട്. അടുത്ത കാർഡ്സ് എന്ന് പറയുന്നത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. പിന്നെ 4 ഓഫ് സോഡ്സ് കാർഡ് വന്നിട്ടുണ്ട്. ഈ 4 ഓഫ് സോഡ്സും വീൽ ഓഫ് ഫോർച്യൂണും ഒക്കെ കാണിക്കുന്നത്, വീൽ ഓഫ് ഫോർച്യൂൺ കാണിക്കുന്നത് ഈ ഒരു സിറ്റുവേഷൻ മാറാൻ സാധ്യതയുണ്ട്. അതായത് ഒരു ചേഞ്ച് വരുന്നതായിട്ട്, അതായത് നിങ്ങളുമായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ പേഴ്സൺ ആ ഒരു സിറ്റുവേഷൻ ചേഞ്ച് ചെയ്തിട്ട് നിങ്ങളിലേക്ക് വരാൻ സാധ്യത ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്യാൻ സാധ്യത ഉണ്ട്, നിങ്ങളിലേക്ക് വരാൻ ആള് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളൊരു അങ്ങനെ ഒരു മെസ്സേജാണ് കാണുന്നത്.
അതുപോലെ ഫോർ ഓഫ് സോർഡ്സ് പറയുന്നത് ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് സിംഗിൾസ് ആണെങ്കിൽ, അല്ലെങ്കിൽ എന്താ പറയുക എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പിലുള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ മാരീഡ് ആയിട്ടുള്ള പേഴ്സൺസ് ആണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ അകന്ന് നിൽക്കുന്നതിന് കാരണം അവരൊരു എന്താ പറയുക അവരൊരു ഫിസിക്കലി അല്ലെങ്കിൽ മെന്റലി തകർന്ന ഒരു അവസ്ഥയിൽ നിൽക്കുന്നതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കാം. എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് വന്നിട്ട് അവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കാം. അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ ആയിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരാത്തത്. ആ ഒരു സിറ്റുവേഷൻ ചേഞ്ച് ആവും, അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൺഫേം ആയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പെട്ടത് കാരണമാണ് അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാത്തത്. ആ ഒരു സിറ്റുവേഷൻ എൻഡ് ആക്കിയിട്ട് അതിൽ നിന്നും പുറത്ത് കടക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ എൻഡ് ആക്കിയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. നമുക്ക് കുറച്ച് കാർഡ് കുറിച്ച് നോക്കാം കേട്ടോ. സത്യം പറഞ്ഞാൽ എന്താ പറയാന്ന് പറയാൻ എനിക്ക് പേടിയാണിപ്പോൾ. ഒരുപാട് പേര് ഞാൻ എന്താ പറയാന്ന് പറയുന്നു എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. അതുകൊണ്ടാട്ടോ ഞാൻ നെക്സ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് 8 ഓഫ് വാൺസ് ആണ്. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ അത്രയും ആഗ്രഹിക്കുന്നത്, അവരിൽ നിന്ന് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് മെസ്സേജ് അല്ലെങ്കിൽ ഒരു മിനിമം ഒരു ഗുഡ് മോർണിംഗ് മെസ്സേജെങ്കിലും നിങ്ങളെ അയക്കാൻ സാധ്യത ഉള്ളതായിട്ടാണ് കാണുന്നത്. അവർക്ക് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണം, നിങ്ങളോട് സംസാരിക്കാൻ, കമ്മ്യൂണിക്കേഷന്റെ കാർഡാണിത്. കമ്മ്യൂണിക്കേഷൻ അതും എത്രയും പെട്ടെന്ന് വരുന്ന, അതായത് ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷന്റെ കാർഡാണ് കേട്ടോ ഈ 8 ഓഫ് വാൺസ് എന്ന് പറയുന്നത്. അപ്പോൾ അവർ എത്രയും പെട്ടെന്ന് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്. അതിനൊരു എന്താ പറയാ, ഒരുപാട് കാലം താമസിക്കില്ല, എത്രയും പെട്ടെന്ന് അവർ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. നെക്സ്റ്റ് കാർഡ് നോക്കാം. ഇത് കണ്ടോ, 2 ഓഫ് കപ്സ് ആണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു റീഡിങ് എൻ്റെ മുന്നത്തെ ഒരു റീഡിങ്ങിൽ 2 ഓഫ് കപ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ റീഡിങ്ങിൽ ഒക്കെ പോസിറ്റീവ് ആണല്ലോ എന്ന് പറഞ്ഞിട്ട് എനിക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഈ പറയുന്നതൊക്കെ ശരിയാണോ, അവർ തിരിച്ചു വരുമോ, നിങ്ങളെ ഈ റീഡിങ് എടുക്കുന്നതൊക്കെ കറക്റ്റ് ആണോ എന്ന് എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ മനഃപൂർവ്വം എടുക്കുന്നതല്ല, നിങ്ങളുടെ എനർജി അങ്ങനെയാണ്, നിങ്ങളെ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, പിന്നെ ഞാൻ എങ്ങനെ അത് മറച്ചു വെക്കും? ഞാൻ നിങ്ങളോട് ഇല്ല, ഈ ഒരു കാർഡ് കിട്ടിയിട്ട് ഞാനിത് ഒഴിവാക്കിയിട്ട് ഇല്ല, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ സാധ്യതയില്ല എന്ന് ഞാൻ ഇങ്ങനെ പറയും. എനിക്കതിന് പറ്റില്ല കേട്ടോ, ഞാൻ യൂണിവേഴ്സിനെ ചതിക്കുന്ന പോലെ ആയിരിക്കും അത്. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങൾ സ്നേഹിക്കുന്ന അതേ അളവിൽ അവർ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നാണ് ഈ കാർഡ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹത്തിൽ ഒരു കൺഫ്യൂഷൻ വരരുത്. നിങ്ങളുടെ സ്നേഹം ആത്മാർത്ഥമായിരിക്കണം. എനിക്ക് പറയാനുള്ളത്, ഞാൻ ഒരുപാട് റീഡിങ് എടുത്തപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് പേര് അവര് ഈ ഒരു പേഴ്സൺ അവരിൽ നിന്ന് അകന്നു പോയിട്ട് അതിന് പറയുന്ന റീസൺസ് ഒക്കെ എന്തൊക്കെയാന്ന് വെച്ചാൽ, ഇവര് അവരുടെ പ്രശ്നം എന്താണെന്നൊന്നും ഇവർ മനസ്സിലാക്കുന്നില്ല. അതായത് ഈ പേഴ്സൺ പോയതിന്റെ കാരണം എന്താണ്, എന്താണ് ആളുടെ സിറ്റുവേഷൻ, അതൊന്നും ഇവർക്ക് അറിയണ്ട. ഇവർക്ക് അറിയേണ്ടത് ഇവർക്കിപ്പോ ഇയാൾ പോയതിൽ വിഷമമുണ്ട്. അപ്പൊ ആ വിഷമത്തിന്റെ പുറത്ത് ഈ ആള് കോണ്ടാക്ട് ചെയ്താലേ ഇവരുടെ വിഷമം മാറുള്ളൂ. അപ്പൊ ഇവരുടെ വിഷമം മാറാൻ വേണ്ടിയിട്ട് ഇവര് ഈ പേഴ്സൺ എപ്പോ വരും എപ്പോ വരും എന്നുള്ള ഒരു ചിന്തയിലിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നിങ്ങൾ ഒരാളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ സ്വാർത്ഥത, അതായത് നിങ്ങൾക്ക് വിഷമമുള്ളത് കൊണ്ട് നിങ്ങൾ ആ ഒരാൾ എപ്പോ വരും എന്ന് അന്വേഷിക്കുകയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ ആ ആളുടെ കണ്ടീഷൻ നിങ്ങൾ നോക്കണം. ചിലപ്പോൾ ഇതുപോലെ ഒരു ഹെൽത്ത് ഇഷ്യൂ കാരണമായിരിക്കും നിങ്ങളുടെ പേഴ്സൺ മാറി നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ ഈ പേഴ്സൺ എൻ്റെ അടുത്ത് നിൽക്കി വരുന്നില്ല, വരുന്നില്ല, അവൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അത് കാരണമായിരിക്കും വരാത്തത്, അല്ലെങ്കിൽ അവൾ അങ്ങനെയാണ്, അവൾ എന്നെ മനസ്സിലാക്കുന്നില്ല, ഇങ്ങനെ. അതായത് നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിനൊരു സമാധാനമില്ല, ആ സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് ആൾ നിങ്ങളുടെ അടുത്തേക്ക് വരണം. അങ്ങനെയല്ലല്ലോ നിങ്ങൾ സ്നേഹിക്കേണ്ടത്. നിങ്ങൾക്ക് അപ്പോൾ അതിൽ സ്വാർത്ഥതയാണുള്ളത്. നിങ്ങൾ ഒരാളെ സ്നേഹിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല. നിങ്ങളുടെ വിഷമം മാറാൻ വേണ്ടിയിട്ട് ആൾ നിങ്ങളുടെ അടുത്തേക്ക് വരണം. അത് ആളുടെ സിറ്റുവേഷൻ എന്തായാലും വേണ്ടില്ല, നിങ്ങളെ കോണ്ടാക്ട് ചെയ്തേ പറ്റൂ. അങ്ങനെയാണ് നിങ്ങളുടെയൊക്കെ അധികം പേരിലും അങ്ങനെ ഒരു ഇതാണ് കാണുന്നത്. അല്ലാതെ നിങ്ങൾ ഒരാളെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം അന്വേഷിക്കുക എന്തുകൊണ്ടാണ് ആൾ പോയി എന്നുള്ളതിന്റെ ഒരു റീസൺ നിങ്ങൾ എങ്ങനെയെങ്കിലും അത് കണ്ടുപിടിക്കും. ആളുടെ കണ്ടീഷൻ എന്താണ്, ഹെൽത്ത് ഇഷ്യൂ ആയിട്ടാണോ പോയത്, അല്ലെങ്കിൽ ഫാമിലിയിൽ എന്തെങ്കിലും പ്രോബ്ലം ആയിട്ടാണോ പോയത്, അതോ ഇനി തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടാണോ പോയത്, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ഈ ഒരു പേഴ്സണെ ബ്ലെയിം ചെയ്യാൻ പാടുള്ളൂ. എന്താണ് കറക്റ്റ് റീസൺ എന്നറിയാതെ നിങ്ങൾക്ക് മനസ്സമാധാനക്കേടുള്ളത് മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യാതെ നിങ്ങളെ സ്നേഹിക്കുന്ന ആളുടെ വിഷമങ്ങളും പ്രശ്നങ്ങളും കൂടി നിങ്ങൾ ഫോക്കസ് ചെയ്യണം. ഓക്കെ, അങ്ങനെയാണ് നിങ്ങൾ ഒരാളെ സ്നേഹിക്കേണ്ടത്. അല്ലാതെ സ്നേഹിക്കാൻ പോലും അറിയാതെ നിങ്ങൾ നിങ്ങളെ മാത്രം സ്നേഹിച്ച് സ്വാർത്ഥത കാട്ടി നടന്നിട്ട് ഒരു കാര്യമില്ല കേട്ടോ. ആദ്യം സ്നേഹിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പഠിക്കണം. അപ്പൊ നമുക്ക് ഒരു കാർഡ് കൂടി നോക്കാം. The emperor കാർഡാണ്. ആള് വളരെയധികം ഈഗോയിലിരിക്കുകയാണ്. എംപറർ എന്ന് പറയുന്നത് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ. ആളുടെ ഈഗോ കാരണം എന്തെങ്കിലും നിങ്ങൾ തമ്മിലൊരു വഴക്കോ പ്രശ്നങ്ങളോ ഉണ്ടായിട്ടാണ് നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആള് നിങ്ങളെ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം അത്രയും ഈഗോ ഉള്ള ഒരു പേഴ്സണാണ് the emperor card എന്ന് പറയുന്നത്. അതുപോലെ ആളുടെ ഇമോഷൻസ്, അതായത് സ്നേഹം, സങ്കടം, ഏത് ഇമോഷൻസ് ഇവർ പ്രകടിപ്പിക്കില്ല. അതൊക്കെ അവർ ഹൈഡ് ചെയ്ത് വെക്കും. അവർ ഇമോഷൻസ് പ്രകടിപ്പിക്കുന്നത് അവരുടെ തോൽവിയായിട്ട് കാണുന്ന ഒരു പേഴ്സണാണ്. അവർ വിചാരിക്കുന്നത് അവർ സ്നേഹമോ അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസ്, അതായത് സ്നേഹം, സങ്കടം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രകടിപ്പിക്കുന്നത് അവരുടെ ഒരു നെഗറ്റീവ്, അതായത് അത് മറ്റുള്ളവരുടെ മുന്നിൽ അവർ ഞാനൊന്ന് താഴ്ന്നു പോകും എന്ന് വിചാരിക്കുന്ന ആളുകളാണ് ഈ എംപറർ ആയിട്ടുള്ള ആളുകൾ. അപ്പോൾ അവർ നിങ്ങളോട് സ്നേഹം പ്രകടിപ്പിക്കില്ല, അവർ ഒരു കാര്യത്തിലൊരു വിട്ടുവീഴ്ചയും ചെയ്യില്ല കേട്ടോ. അങ്ങനത്തെ പേഴ്സൺ ആണ് ഈ ഒരു എംപറർ എന്നുള്ളതാണ് നമുക്ക് അങ്ങനെയുള്ള പേഴ്സൺ ആണ് നിങ്ങളുടെ പേഴ്സൺ കാണുന്നത്. അപ്പോൾ നിങ്ങൾ വഴക്കാണെങ്കിൽ നിങ്ങളിലേക്ക് പെട്ടെന്ന് വരാനൊരു സാധ്യത കുറവാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും നല്ലത്. അല്ല, ചില സമയത്ത് അത്രയും വഴക്ക് നടന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ എന്തെങ്കിലും ഈ പേഴ്സൺ എന്തെങ്കിലും ഇമേജ് കോൺഷ്യസ് ആണ് ആള്, അതായത് അവരുടെ ഇമേജ് തകർക്കുന്ന ഒരു കാര്യത്തിനും അവർ നിൽക്കില്ല. അപ്പോൾ അവരുടെ ഇമേജ് തകർക്കുന്ന രീതിയിൽ എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടായിട്ട് പോയതാണെങ്കിലൊക്കെ ഇവർ തിരിച്ചു വരാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. അങ്ങനെയാണ് കാണുന്നത്. ഇവർക്കിങ്ങനെ ഇവരെ മനസ്സിലിങ്ങനെ എന്താ പറയുക, അത്രയും നിങ്ങളെ മിസ് ചെയ്യുന്ന, ഇവർക്ക് ഉറക്കം പോലും നഷ്ടപ്പെടുന്ന ഒരു സിറ്റുവേഷൻ വന്നാൽ മാത്രമേ ഇയാൾ നിങ്ങളെ അടുത്തേക്ക് വരുള്ളൂ. അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. നമുക്കൊരു കാർഡും കൂടി നോക്കട്ടോ. നൈൻ ഓഫ് കപ്സ് ആണ്. ഈ കാർഡ് കാണിക്കുന്നത് നിങ്ങൾ എന്താഗ്രഹമാണോ നിങ്ങളുടെ മനസ്സിലുള്ളത്. നിങ്ങളെ റിലേഷൻഷിപ്പിലാവുമ്പോൾ നിങ്ങളുടെ ആഗ്രഹം നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരിക, നോ കോണ്ടാക്ട് ആണെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരിക, നിങ്ങൾ തമ്മിൽ പിണക്കത്തിലാണെങ്കിൽ നിങ്ങളെ അടുത്തേക്ക് വരിക. അങ്ങനെ ഏത് സിറ്റുവേഷൻ ആണെങ്കിലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരും. നിങ്ങൾ എന്താഗ്രഹിക്കുന്നുണ്ടോ ആ ആഗ്രഹം നടക്കും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരും. നിങ്ങളുടെ ആഗ്രഹം, എന്താഗ്രഹമാണ് മനസ്സിലുള്ളതെന്ന് വെച്ചാൽ ആ ആഗ്രഹം നടക്കും. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ അത്രയും നിങ്ങളെ, അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ അവരുടെ അത്രയും ആഗ്രഹമാണ്, നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അവരുടെ ആഗ്രഹമാണ്. ഒരാളുടെ ആഗ്രഹം എന്ന് പറയുമ്പോൾ എത്ര വലുതായിരിക്കും അത്, അത്രയും എന്താ പറയാ, സോറി കേട്ടോ, അത്രയും ഒരു ഇഷ്ടത്തോടെ, അത്രയും അവരുടെ മനസ്സിലെ ഒരു വിഷാണ് നിങ്ങളെ എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം നടക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. അവർ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അത്രയും സന്തോഷത്തോടു കൂടിയാണ് നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പ് അവർ കാണുന്നത്. അവരുടെ ഒരു ഹാപ്പിനെസ് ആണ് ഈ ഒരു റിലേഷൻഷിപ്പ് എന്നാണ് കാണിക്കുന്നത്. അവർക്ക് നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് സന്തോഷമാണ്, നിങ്ങളുമായിട്ട് എന്താ പറയുക, വഴക്ക് കൂടുന്നത് പോലും സന്തോഷിക്കുന്ന ഒരു റിലേഷൻഷിപ്പായിട്ടാണ് കാണുന്നത് കേട്ടോ. രണ്ട് കാർഡ്സും കൂടി എടുക്കാം കേട്ടോ. ഫൈവ് ഓഫ് പെന്റിക്കിൾസ് ആണ്. ഇത് ഫിനാൻഷ്യൽ ലോസിന് കാണിക്കുന്നത്. അതായത് ഫിനാൻഷ്യലി നിങ്ങളുടെ പേഴ്സൺ ഒരു ലോസിലൂടെ കടന്നു പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അവരൊരു കുറച്ച് ഒരു ബുദ്ധിമുട്ടിലൂടെ, അവരുടെ ഫാമിലി ലൈഫിൽ ബുദ്ധിമുട്ടായിരിക്കാം, അല്ലെങ്കിൽ കരിയറിൽ ബുദ്ധിമുട്ടായിരിക്കാം. അങ്ങനെ ഒരു എന്തൊക്കെയോ നഷ്ടപ്പെട്ട ഒരവസ്ഥയിൽ നിൽക്കുന്നതായിട്ടാണ്. എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന, ചിലപ്പോൾ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്ട് ആയതിന്റെ വിഷമമായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ അവരിൽ നിന്ന് അകന്നു പോയി, ഇനി ഈ ഒരു റിലേഷൻഷിപ്പ് അവർക്ക് തിരിച്ചു കിട്ടുമോ എന്നുള്ള ഒരു വിഷമത്തിലായിരിക്കും. ചിലപ്പോൾ നിങ്ങളിപ്പോൾ സെൽഫ് ലവ് ഒക്കെ ചെയ്ത് നല്ല രീതിയിൽ കുറച്ച് സ്റ്റേബിൾ ആയിട്ട് നിങ്ങൾ ചിലപ്പോൾ വാട്സപ്പിലൊക്കെ സ്റ്റാറ്റസ് ഒക്കെ ഇടുന്നുണ്ടായിരിക്കാം, ഞാൻ ഹാപ്പി ആയിട്ടുള്ള പിക്ചേഴ്സും സെൽഫിയൊക്കെ ഇടുന്നുണ്ടായിരിക്കാം. അപ്പൊ അതൊക്കെ കാണുമ്പോൾ ഇവർക്ക് തോന്നുന്നത് ഇവള് എന്നെ വിട്ടുപോയി, ഞാനിപ്പോ നോ കോണ്ടാക്ട്, നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ ഞാൻ ഇനി തിരിച്ചു ചെന്നിട്ട് എന്താ കാര്യം, ഈ പേഴ്സൺ ഇപ്പൊ എന്നെ വേണ്ട, എല്ലാം എനിക്ക് നഷ്ടപ്പെട്ടു എന്നുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. അങ്ങനെ ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് കാണിക്കുന്നുണ്ട്. ഇനി ഇവര് എത്രയും പെട്ടെന്ന് വരുമോ എന്നുള്ളത് നോക്കാം. കമ്മ്യൂണിക്കേഷൻ എത്രയും പെട്ടെന്ന് വരുമെന്ന് നമ്മൾ കണ്ടു. എന്താണ് എന്ന് നോക്കട്ടെ കേട്ടോ. എത്രയും പെട്ടെന്ന് വരാൻ സാധ്യതയുണ്ടോ നോക്കട്ടെ. അവരുടെ ചുമലിൽ ഒരുപാട് ഭാരങ്ങളുണ്ട്, ഒരുപാട് സ്ട്രഗിൾസിലൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ കടന്നു പോകുന്നതെന്നുള്ളത് കാണിക്കുന്നത്. അത്രയും ഫാമിലിയുടെ ഭാരമായിരിക്കാം, അല്ലെങ്കിൽ ജോലിയുടെ ഭാരമായിരിക്കാം, ഏതെങ്കിലും വിധത്തിൽ ഉള്ള ഒരു സ്ട്രഗിള്, അല്ലെങ്കിൽ മാനസികമായിട്ട് ഉള്ള വിഷമങ്ങളായിരിക്കാം. അത് ചിലപ്പോൾ നിങ്ങളായിട്ട് നോ കോണ്ടാക്റ്റിലായതിന്റെ വിഷമങ്ങളായിരിക്കാം. അങ്ങനെ ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അവരിപ്പോൾ നേരിടുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്ട്രഗിളിലൂടെ കടന്നു പോകുന്ന സമയത്ത് അവർക്ക് നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള ബുദ്ധിമുട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഈ സ്ട്രഗിൾസ് ഒക്കെ തീർത്തിട്ട് വേണം അവർക്ക് നിങ്ങളിലേക്ക് വരാൻ. അങ്ങനെയാണ് കാണുന്നത്. ഒരു ഭാരം ചുമക്കുന്ന ഒരുപാട് ഒരു ടെൻ ഓഫ് വാൻസ് ആണ് ഈ ഇത്രയും ഭാരം അവർ ചുമക്കുന്നതായിട്ടാണ്. അത് മനസ്സിന്റെ ഭാരമായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഫിനാൻഷ്യലി ഉള്ള ഭാരങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലിയുടെ ഉത്തരവാദിത്തങ്ങളായിരിക്കാം. ആ ഉത്തരവാദിത്തങ്ങളൊക്കെ അവർക്ക് നിറവേറ്റേണ്ടതായിട്ടുണ്ടായിരിക്കാം. അങ്ങനെയാണ് കാണുന്നത് കേട്ടോ. നെക്സ്റ്റ് കാർഡ് the magician കാർഡാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് വരാൻ സാധ്യത ഉണ്ട് എന്നാണ് കാണുന്നത്. അവരെത്രയും പെട്ടെന്ന് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും, നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യാൻ അങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അവരെന്തായാലും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു റീഡിങ് ഒരു പോസിറ്റീവ് റീഡിംഗ് ആണ്. അത് എല്ലാവർക്കും ഈ ഒരു റീഡിങ് റെസനേറ്റ് ആയിക്കോളണമെന്നില്ല, പക്ഷേ മെജോറിറ്റി ആളുകൾക്കും ഇത് റെസനേറ്റ് ആവാം. നിങ്ങളുടെ പേഴ്സൺ ഒരു എന്താ പറയുക, സോറി, ഒരു ആരോഗ്യപരമായിട്ടൊരു സ്ട്രഗിൾസിലൂടെ അല്ലെങ്കിൽ അവരുടെ ഫിസിക്കൽ കണ്ടീഷൻ മോശമായിട്ടുണ്ടെങ്കിൽ അവർ ആ ഒരു കണ്ടീഷൻ ഓവർകം ചെയ്തിട്ട് അതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറിയതിന് ശേഷം നിങ്ങളിലേക്ക് വരാം. അതുപോലെ ഈഗോ പിടിച്ചിരിക്കുന്ന ആളുകളാണെങ്കിൽ കുറച്ച് ടൈം എടുക്കും. അതുപോലെ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിയ പേഴ്സൺസ് ആണെങ്കിൽ അവരെത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരും. അതുപോലെ നിങ്ങൾ അവരുടെ വിഷ് ആഗ്രഹമായിട്ട് കാണുന്ന വ്യക്തികളാണെങ്കിൽ അവരും എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരും. അതുപോലെ ഈ കമ്മ്യൂണിക്കേഷന്റെ കാർഡ്, അത് നിങ്ങളെ ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാമെന്നാണ് കാണിക്കുന്നത്. അതുപോലെ ഇവിടെ ഫിനാൻഷ്യൽ ലോസ് അല്ലെങ്കിൽ നിങ്ങളെ നഷ്ടപ്പെട്ടു എന്നുള്ള തോന്നലിൽ നിൽക്കുന്നവരാണെങ്കിൽ അവർ നിങ്ങളെ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാനാണ് സാധ്യത. നിങ്ങളെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും പോസിറ്റീവ് മൈൻഡോട് കൂടിയിട്ടിരിക്കുക. ലൈഫിൽ നല്ലത് മാത്രം നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഓരോ ദിവസവും നിങ്ങൾ thank you എന്ന് പറയുക. എന്ത് ചെറിയ കാര്യത്തിന് നിങ്ങൾ thank you പറയണം. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അമ്മ നിങ്ങൾക്കൊരു ദോശ ചുട്ടു തന്നു, അതിന് നിങ്ങൾ thank you പറയുക. അത് കഴിക്കുമ്പോൾ thank you പറയുക, യൂണിവേഴ്സിനോട് thank you പറയുക. അങ്ങനെ എല്ലാത്തിനും നിങ്ങൾ thank you പറയാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് നന്ദി പറയാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് വന്നുകൊണ്ടിരിക്കും. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നിങ്ങൾ നന്ദി പറഞ്ഞാൽ വലിയ വലിയ നേട്ടങ്ങൾക്ക് നിങ്ങൾക്ക് ഉറക്കെ നന്ദി പറയേണ്ടതായിട്ട് വരും. Okay, thank you. എല്ലാവർക്കും റീഡിംഗ് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. Thank you.